Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി കുർത്തിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നമ്മൾ ബോർഡ് നെക്കാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ അജ്രക്കിൻ്റെ പാച്ചാട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ കോയിൻസ് ഹാങ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവിലേക്കാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് ചെയ്തിട്ടില്ല. ടോപ്പ് സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ല കോട്ടണിലാണ് വരുന്നത്. M to 2XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന കുർത്തി കേട്ടോ. നല്ലൊരു ബിന്ദി ഷെയ്ഡാണ്. ഡാർക്ക് ഡാർക്ക് ബിന്ദിയാണ് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അതുപോലെ നമ്മളിതിൽ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ട്രയാങ്കിളായിട്ട് ഇവിടെ അജ്രക്കിൻ്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബ്രോഡായി നമ്മൾ നമ്മുടെ സ്ലീവ് എൻഡിലും അജ്രക് പാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ സീക്വൻസും ഇതിൽ സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറാട്ടോ, നല്ലൊരു ബിന്ദി ഷെയ്ഡാണ്. അതുപോലെ സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് നമുക്ക് M to 2XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. Thank you.